ഹൃദയം അതിലൊരു ചെറിയ പുഴുക്കുത്ത് പോലും പെട്ടെന്ന് സ്വാധീനമുണ്ടാക്കും. ഖൽബിൽ ചെറിയ കാര്യം പോലും പെട്ടെന്ന് സ്വാധീനമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ ചെറുപ്പത്തിലെ അനിസ്ലാമികതകൾ, ഇസ്ലാമിൻ്റെ തൗഹീദിനെതിരായ ശിർക്കൻ വിശ്വാസങ്ങൾ, കുഫ്രൻ ആദർശങ്ങൾ, ഭൗതികതയോടുള്ള ഇഷ്ടം, ഇതൊന്നും ചെറുപ്പത്തിലേ വളരാൻ നമ്മൾ അനുവദിക്കരുത്. അത് മുളയിലെ നുള്ളിക്കളയണം. അത്തർബിയത്തു ഫിസ്സിഗ്രി കന്നഖ്ശി അലൽ ഹജർ. ചെറുപ്പത്തിലെയുള്ള ശിക്ഷണം കല്ലിൽ കൊത്തിവെച്ച പോലെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ചെറിയ മക്കളെ നമ്മൾ അത് ശീലിപ്പിക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരിക്കവേ തൻ്റെ വാഹനമൃഗത്തിന് പുറകിലിരുത്തി അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നി ഉഅല്ലിമുക കലിമാത്, മോനെ നിനക്ക് ഞാൻ ചില വാചകങ്ങൾ പഠിപ്പിച്ചു തരാം. യഹ്ഫദില്ലാഹ യഹ്ഫദ്. കുട്ടികളുടെ ഹൃദയത്തിൽ കോറിയിടേണ്ടുന്ന ഇസ്ലാമിൻ്റെ അടിത്തറയാകുന്ന വിശ്വാസകാര്യങ്ങളാണിത്. നീ അള്ളാഹിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫദില്ലാഹ തജിദ്ഹു തുജാഹ. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ നിനക്ക് അള്ളാഹുവിനെ നിന്റെ മുന്നിൽ കണ്ടെത്താം. ഉപ്പയില്ലെങ്കിലും ഉമ്മയില്ലെങ്കിലും നാടും വീടും കൂട്ടരുമൊക്കെ നിനക്കെതിരാണെങ്കിലും നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു നിന്നെ സഹായിച്ചെപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാകും. ഇദാ സഅൽത ഫസ്അലില്ലാ. ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക. വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയാണ് തൗഹീദ്. കാരണം ചോദിക്കാൻ അർഹൻ, ചോദിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവനോട് മാത്രം ചോദിക്കുക. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ. സഹായം അഭ്യർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം. കാരണം നൽകാനുള്ള ശേഷിയും കഴിവും അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. വഅലം യഅലം അന്നൽ ഉമ്മത ലവ് ഇജ്തമഉ അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക് വഅൻ യദുറൂക ബിശൈഇൻ ലം യദുറൂക ബിശൈഇൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു അലൈക്. ഈ സമൂഹം ഒന്നടങ്കം നിനക്കൊരു ഉപകാരം ചെയ്യാൻ ഒരുങ്ങി പുറപ്പെട്ടു. നീയല്ലാത്ത എല്ലാവരും അപ്പുറത്തുണ്ട്. സമൂഹം ഒന്നടങ്കണ്ട്. അള്ളാഹു നിനക്ക് ലഭിക്കണമെന്ന് രേഖപ്പെടുത്തിയതേ നിനക്ക് നന്മയായി ലഭിക്കുള്ളൂ. ആരപ്പുറത്തൊരുമിച്ച് തടിച്ചുകൂടിയാലും ശരി, നിന്നെ ദ്രോഹിക്കാൻ ഈ ലോകമൊന്നടങ്കം അപ്പുറത്തുണ്ട്. നിന്റെ രോമത്തിനൊരു പോറലേൽപ്പിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അള്ളാഹു നിനക്കെതിരെ എന്തെങ്കിലും ഷെറ് സംഭവിക്കണമെന്ന് രേഖപ്പെടുത്തിയതല്ലാതെ. ചെറിയ കുട്ടികളുടെ കൽബിൽ ചെറുപ്പത്തിലേ കൊത്തിവെക്കേണ്ടുന്ന ഇസ്ലാമിൻ്റെ വിശ്വാസ പാഠങ്ങളാണിത്.